ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത് മിക്സി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സിമ്പിൾ മാർബിൾ കേക്കാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിനി ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമുക്കാദ്യം തന്നെ കേക്കിന് വേണ്ടുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർക്കാം. ഇത് 200 ml കപ്പാണ്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള ഉപ്പ്, കാൽ ടീസ്പൂണിനും താഴെ സോഡാപ്പൊടി. ഇതിന് സോഡാപ്പൊടി കുറച്ച് മതി, അല്ലെങ്കിൽ സോഡാപ്പൊടിയുടെ ഒരു കുത്തച്ചവയുണ്ടാവും. ഇനി നമ്മൾ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. ഇത് കൂട്ട് ചെറിയ 2 പാക്കറ്റ് പാൽപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് പാൽപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഈ പാൽപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് ഈ കേക്ക് കൂടുതലും ടേസ്റ്റിയായി കിട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു 2 പാക്കറ്റ് പാൽപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു 3 തവണ അരിച്ചെടുക്കണം. ഇത് ഒരു 3-4 തവണ അരിച്ചെടുത്താൽ നമ്മുടെ ഈ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും. അതുകൊണ്ട് നമുക്കിനി ഇതൊരു 3 തവണ അരിച്ചെടുത്തോണ്ട് വരാം. നമ്മളിവിടെ പൊടികളെല്ലാം നന്നായിട്ട് അരിച്ചെടുത്തു. 3 തവണ അരിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മൈദ അളന്ന കപ്പിന് തന്നെ ഒരു അര കപ്പ് മിച്ചം, മുക്കാൽ കപ്പ് വരത്തില്ല, അത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മളിവിടെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു 3 മുട്ട മിക്സിയുടെ കപ്പിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ബീറ്റർ യൂസ് ചെയ്യുന്നില്ല, മിക്സിയുടെ കപ്പ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ ഈ മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ നിന്നും നേരെ എടുത്ത് ഉപയോഗിക്കരുത്. ഇനി നമുക്കിലേക്കൊരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് ഈ മുട്ടയും വാനിലയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ടിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതെന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം.
ഇനി നമുക്കിതിലേക്ക് ഒരര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്താലും കുഴപ്പമില്ല, ബട്ടർ ചേർക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്. പക്ഷേ എല്ലാവരുടെയും കൈവശം എപ്പോഴും ബട്ടർ കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് നമ്മളിവിടെ സൺഫ്ലവർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ബട്ടർ യൂസ് ചെയ്യുമ്പോൾ ആദ്യം ബട്ടറും ഈ പഞ്ചസാരയും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം വേണം ബാക്കി ചേരുവകൾ മിക്സ് ചെയ്യാൻ. ഇനി നമുക്കിതും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ മിക്സ് എടുത്തു കഴിഞ്ഞു. ഇതടിക്കുമ്പോൾ ഒത്തിരി നേരം വിട്ടടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടൊരു പാത്രത്തിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദയുടെ കൂട്ടിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം കൂടെ ഒന്നിച്ച് ചേർക്കരുത്. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരേ ദിശയിൽ തന്നെ ഇളക്കാനും ശ്രദ്ധിക്കണം. ഒരു 3-4 പ്രാവശ്യമായിട്ട് ഈ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിലും അല്പം കൂടെ കുറുകയാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂൺ പാല് ചേർത്തൊന്ന് ലൂസാക്കി എടുക്കണം. ഇതിപ്പോൾ ഇത് മതിയാകും, പാല് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ മാവിൽ നിന്നും ഒരൊന്നോ രണ്ടോ സ്പൂൺ മാവ് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ സ്പൂണിന് തന്നെ 2 സ്പൂൺ കൊക്കോ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിച്ച കൊക്കോ പൗഡറാണിത്. കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ എപ്പോഴും അരിച്ച് ഉപയോഗിക്കാവുള്ളൂ. ഇതിനകത്ത് നല്ലപോലെ കട്ടകൾ കാണും, നമ്മൾ അതുകൂടി ചേർത്ത് കൊടുക്കരുത്. അതുകൊണ്ട് ഞാനിത് നേരത്തെ ഒന്ന് അരിച്ച് വെച്ചതാണ്. ഇനി അതും കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചെറിയ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കൊക്കോ പൊടി മിക്സ് ചെയ്ത് വന്നപ്പം ഇത്രയും തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതിനകത്തേക്ക് നമുക്കൊരല്പം പാല് ചേർത്ത് കൊടുക്കണം. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെയാണ്. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ലൂസാക്കിയെടുക്കാം. നമ്മളിപ്പോൾ 2 ടീസ്പൂൺ പാല് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ലൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. നമ്മളിനി ഇവിടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഈ ഒരു ടിന്നിലാണ്. അതിൽ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഒരല്പം ഓയിൽ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പ്ലെയിൻ മാവൊന്ന് കോരി ഒഴിക്കാം.
ആദ്യത്തെ ഒരു ട്രിപ്പ് പ്ലെയിൻ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ നേരെ സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ഈ കൊക്കോ പൗഡർ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഈ പ്ലെയിൻ മാവ് നേരെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നിരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിരന്ന് വന്നോളും ഇത്. വീണ്ടും ഒരു സ്പൂൺ കൊക്കോ പൗഡർ മിക്സ് ചെയ്ത മാവ്. ഇങ്ങനെ ഒന്നിടവിട്ട് ഇടവിട്ട് ഇത് തീരുന്നിടം വരെ നമുക്ക് ഒഴിച്ചെടുക്കാം. നമ്മളിവിടെ ഇപ്പം ഒന്നിടവിട്ട് രണ്ട് മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂന്നാല് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കാം. ഇതിനകത്ത് എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടും. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇവിടെ ഇതുപോലൊരു അലുമിനിയം ചെരുവത്തിലാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മളിത് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കാൻ വെച്ചതാണ്. ഇതുപോലെ ഒരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിപ്പം മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യത്തെ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വയ്ക്കണം. ബാക്കിയുള്ള സമയം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മൊത്തം ഒരു 35-40 മിനിറ്റ് വേണ്ടി വരും. നമുക്കിനി ഇത് അടച്ചു വെക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വരാൻ 40 മിനിറ്റോളം എടുത്തു. എനിക്ക് ആ സമയത്തെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.